الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما غنمتم من شيء فأنه لله خمسه وللرسول ولذي القربى واليتامى والمساكين وابن السبيل وابن السبيل والمساكين وابن السبيل إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير. إذ أنتم بالعدوة الدنيا وهم بال وهم بالعدوة القصوى والركب أسفل منكم ولو تواعدتم لاختلفتم في الميعاد ولكن ليقضي الله أمرا كان مفعولا ليهلك ال... ليهلك ال... ليهلك من هلك عن بينة ويحيى من حي عن بينة وإن الله سميع وإن الله لسميع عليم. إذ يريكهم الله في منامك قليلا ولو أراكهم كثيرا لفشلتم وتنازع لفشلتم وتنازعتم في الأمر ولكن الله سلم إنه عليم بذات الصدور. وإذ يريكموهم إذ التقيتم في أعينكم قليلا ويقللكم في أعينهم ليقضي الله أمرا كان مفعولا وإلى الله ترجع الأمور. يا أيها الذين آمنوا إذا لقيتم فئة فاثبتوا واذكروا الله ك... واذكروا الله كثيرا لعلكم تفلحون. صدق الله العظيم. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് അൻഫാലിലെ നാൽപ്പത്തി ഒന്ന് മുതൽക്കുള്ള നാൽപ്പത്തഞ്ച് കൂടിയ ആയത്തുകളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ ആയത്തുകൾ, ഈ സൂറത്ത് പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് പൂർണ്ണമായും പറയുന്നത്. അതുകൊണ്ട് ഈ സൂറത്തിൽ പരാമർശിക്കപ്പെട്ട കാര്യങ്ങൾ ബദറിൻ്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ശ്രദ്ധയോടുകൂടി പഠിക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മുടെ ഉത്തമ ജീവിതത്തിൽ ഭാഗഭാക്കാകാനും സഹായകമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല അത് നമ്മെ സാക്ഷിയാ നമ്മെ സാക്ഷീകരിക്കുമാറാകട്ടെ. നമുക്ക് ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാമിൻ്റെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഗനിമത്ത് നമ്മുടെ അംഫാൽ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സാമ്പത്തികമായ സൗകര്യമുള്ള ആളുകളാണ്, സാ സാമ്പത്തികമായി കഴിവുള്ള ആളുകളാണ്. യുദ്ധമുതലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഇസ്ലാമികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, മറ്റു കാര്യങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഈ കാര്യങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. നമുക്ക് ഈ ആയത്തുകൾ പരിശോധിക്കാം. വഅലമൂ, നിങ്ങൾ ശ്രദ്ധിക്കണം, അന്നമാ ഗനിംതും, തീർച്ചയായും നിങ്ങൾ യുദ്ധമുതലുകൾ എന്നത്, തീർച്ചയായും യുദ്ധമുതലുകൾ മിൻ ഷൈഇൻ, അതെന്ത് തന്നെ ആകട്ടെ, ഫഇന്ന ഫഇന്നലില്ലാഹ്, തീർച്ചയായും അത് അള്ളാഹുവിനുള്ളതാണ്. ഹുമുസഹു വലി റസൂലി, അഞ്ചിലൊന്ന് അള്ളാഹ്ക്കും റസൂലിനുമുള്ളതാണ്. ഫഇന്നലില്ലാഹി ഹുമുസഹു വലി റസൂലി, ഗനീമത്ത് സമ്പ ഗനീമത്ത് മുതൽ അത് എന്ത് ആവട്ടെ, എന്താവട്ടെ എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ അവർ അവരുടെ വസ്ത്രങ്ങളും അതുപോലെ ആയുധങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതെല്ലാം ഗനീമത്ത് സത്താണ്, യുദ്ധമുതലുകളുടെ യുദ്ധമുതലുകളാണ്. ഇവിടെ പറയുന്നത് അന്നമാ ഗനിംതും മിൻ ഷൈഇൻ, നിങ്ങൾ എന്ത് തരം യുദ്ധമുതലുകളാണെങ്കിലും ഫഇന്നഹു ലില്ലാഹി ഹുമുസഹു വലി റസൂലി, അതിൽ അള്ളാഹുവിനുള്ളതും പ്രവാചകനുള്ളതും ആകുന്നു അഞ്ചിലൊരു ഒരു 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 എന്ന് പറഞ്ഞാൽ മുതൽ മുതലുകൾ ശേഖരിച്ച് വെക്കുക വെക്കണം. അത് ഒറ്റക്ക് ഒറ്റക്ക് എടുക്കാവുന്നതല്ല, അതാരുടേതാണെങ്കിലും അതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഫൈനലില്ല, അതെല്ലാം അള്ളാഹ്ക്കുള്ളതാണ്. ഹുമുസഹു അഞ്ചിലൊരു ഭാഗം, വലി റസൂലി പ്രവാചകനുള്ളതാണ്. അപ്പം അഞ്ചിലൊരു ഭാഗം സമ്പത്ത് അതിലൊന്ന് ഒരു ഭാഗം അള്ളാഹുവിനുള്ളതാണ്, റസൂലിനുള്ളതാണ്. ബാക്കി വരുന്ന നാല് നാല് ഭാഗം വലുതിൽ ഖുർബ അടുത്ത ബന്ധുക്കൾക്കുള്ളതാണ്, വൽ യതാമ അഗതികൾക്കുള്ളതാണ്, വൽ മസാക്കീൻ മിസ്കീന്മാർക്കുള്ളതും അഗതികൾക്കുള്ളതുമാണ്, വബിനസബീലി യാത്രക്കാർക്കുള്ളതുമാണ്. അങ്ങനെയാണ് അത് ഭാഗിക്കേണ്ടത്. അത് എന്ത് തരം മുതലാണെങ്കിലും, അവരുടെ വസ്ത്രമായിരുന്നാലും അവരുടെ ആയുധമായിരുന്നാലും അവരുടെ പണമായിരുന്നാലും അതെല്ലാം അത് വിട്ടേച്ചു പോകുമ്പോൾ ഇട്ടേച്ചു പോകുന്ന കാര്യങ്ങളാണെങ്കിലും അതെല്ലാം അവരെ ഭാഗിച്ചു കൊണ്ടാണ് എടുക്കേണ്ടത്. കാരണം അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അള്ളാഹുവിനുള്ളതാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇൻകുന്തും ആമന്തും ബില്ലാഹി, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ഒമാ ഒമാ അൻസൽനാ അലാ അബ്ദിന, നമ്മുടെ ദാസന്മേൽ ഇറക്കപ്പെട്ടതാണെങ്കിലും, യോമൽ തക്കൽ യോമൽ ഫുർഖാൻ, ഫുർഖാൻ ദിവസം, സത്യാസത്യ വിവേചനത്തിൻ്റെ ദിവസം അവർക്കുള്ളതാണ്. വൽ യോ യോമൽ തക്കൽ ജമാനി, രണ്ട് സമൂഹങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസവും, ഇൽത്തക്കാന്നെ കണ്ടുമുട്ടുന്ന ദിവസം, യോമൽ തക്കൽ ജമാനി രണ്ട് വിഭാഗങ്ങൾ കണ്ടുമുട്ടുന്ന ദിവസവും, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാം പൂർണ്ണമായും കഴിവുള്ളവനും യോഗ്യതയുള്ളവനുമാകുന്നു. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവും യോഗ്യതയുമുള്ള ആളുകളാകുന്നു. അപ്പം ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് അവരെ സമ്പത്ത് അങ്ങനെ എങ്ങനെ ചെയ്യണം അത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിയില്ല. കാരണം അഞ്ച് അഞ്ച് ഓഹരി വെച്ച് അതിൽ ഒരു ഒരു ഭാഗം അള്ളാഹ്ക്കും പ്രവാചകനും ബാക്കിയുള്ളത് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം വിശദീകരിച്ച് പഠിക്കേണ്ടതുമുണ്ട്. ഇനി പറയുന്നത് ഇൻ അന്തും, തീർച്ചയായും നിങ്ങൾ അവ താവളമടിച്ചതും ഓർക്കുക. ഇൻ അന്തും, ഇത് ഇത് അന്തും നിങ്ങൾ താവളമടിച്ചത് ഓർക്കുക. ബിൽ ഇത് ബിൽ ഉദുബത്തിൽ ബിൽ ഉദുബത്തിൽ ദുന്യ ബിൽ ഉദുബത്തിൽ ദുന്യ മദീനയുടെ അടുത്ത ഭാഗത്തൂടെ പോകുന്ന ആ താവളം, അടുത്തുള്ള മദീനയുടെ അടുത്ത് നിൽക്കുന്ന ഭാഗങ്ങൾ, ഇതിൽ ബിൽ ഉദുബത്തിൽ ദുന്യ വഹും ബിൽ ഉദുബത്തിൽ ഖുസ്വ, അതുപോലെ പിന്നെ ശത്രുക്കൾ ശത്രുക്കളായ ആളുകൾ അകന്ന് വിട്ടേച്ചു പോകുന്ന സ്ഥലങ്ങളും ഒരു കസ് ഒരു കുസ്വ. അപ്പോൾ അത് ആ മൊത്തം ആ സ്ഥലം. ഒറക്കുബുൽ ഒറക്കുബു അസ്ഫല മിങ്കും, നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട രോഗികൾ രോഗികളും അതുപോലെ വാഹന സംഘവും താഴെ താഴ്ന്ന കച്ചവട സംഘ പ്രദേശവും ഇതെല്ലാം ഒറക്കുബു അസ്ഫല മിങ്കും, അത് അതെല്ലാം താഴ്ന്ന പ്രദേശങ്ങളും അവർ ഉയർന്ന പ്രദേശങ്ങളുമെല്ലാം എല്ലാം അവർക്കുള്ളതാകുന്നു. ഓരോ തവാഅത്തും, പൂർണ്ണമായും അവർ തവാഅത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ, ഒരു തവായത്തും നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ലഖ്തലഫ്തും നിങ്ങൾ ഭിന്നിക്കുമായിരുന്നു. ഫി മിയാദി അതിലെ സ്ഥലങ്ങളെപ്പറ്റി നിശ്ചിത സ്ഥലങ്ങളെപ്പറ്റിയൊക്കെ അവർക്ക് ഭിന്നിപ്പുണ്ടാകുമായിരുന്നു. പക്ഷേ വലാക്കിൻ ലിയഖ്ദി അള്ളാഹു അംറൻ കാന മഫൂല, അവരുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടാൻ വേണ്ടിയാണ്. വലാക്കിൻ എന്നാൽ ലിയഖ്ദി അള്ളാഹു അള്ളാഹു തീരുമാനിക്കപ്പെടാൻ വേണ്ടിയാണ് അംറൻ ചില കാര്യങ്ങൾ കാന മഫൂല അത് പൂർണ്ണമായും ആലോചിക്കപ്പെടേണ്ടതാകുന്നു. ലിയുഹ്ലിക മൻ ഹലക്ക നശിച്ചവൻ പൂർണ്ണമായും നശിക്കാൻ, അൻ ബയ്യന തെളിവുകളോടുകൂടി നശിക്കാൻ, വയഹയ്യാ മൻ ഹയ്യായി അൻ ബയ്യനത്തിൻ അതുപോലെ കഴിവുകളോടുകൂടി ജീവി ജീവിച്ചവൻ ജീവിക്കട്ടെ, അതിനു വേണ്ടിയുള്ളതാണ്. വഹയ്യ ജീവിക്കാൻ വേണ്ടിയും മൻ ഹയ്യ ജീവിക്കുന്നവൻ ജീവി ജീവിക്കാൻ വേണ്ടിയും അൻ ബയ്യനത്തിൻ തെളിവുകളോടുകൂടി. ഇന്നല്ലാഹ സമീഉൻ അലീം ഇത് പറഞ്ഞാൽ അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് എവിടെയാണ് താമസിക്കുന്നതെന്നും എവിടെയാണ് സംഭരിക്കേണ്ടതെന്നും അങ്ങനെയൊക്കെ ഒരു ഒരു അവർ അവരുണ്ടായി തീർന്നാൽ അതെല്ലാം അള്ളാഹു അറിയിക്കുന്നവനാകുന്നു. വൈ യുരീക്കുമുഹും വൈ യുരീക്കുമുഹും അവർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരും കാണിച്ചു തന്ന കാണിച്ചു തന്ന തരുന്നത് ഓർക്കുക. ഇത് യു ഇത് യുരീക്കുമുല്ലാഹു ബി മനാമിക്ക തീർച്ചയായും നിൻ്റെ മനാമിക്ക നിൻ്റെ ഉറക്കത്തിൽ ഉറക്കത്തിൽ സ്വപ്നത്തിൽ കാണുന്നതല്ല അവർ കാണിച്ചു തന്നതും കലീലൻ കുറഞ്ഞായിട്ട് കണ്ടു. സോ എന്ന് പറഞ്ഞാൽ ഇവർ യോഗ അവർ കാണിച്ചു തരുന്നത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് യുരീക്കുമുല്ലാഹു അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. ഈ മനാമിക്ക നീ സ്വപ്നത്തിലാകുമ്പോൾ കലീലൻ കുറച്ചാണ് തോന്നി. എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ അവർ കാര്യങ്ങൾ മുന്നോട്ട് കണ്ടപ്പോൾ കണ്ടപ്പോൾ ജീവിതത്തിൽ ഏറ്റ കുറേറ്റ കുറവുള്ളതായിട്ട് അവർക്ക് തോന്നി. ഓരോ അറാക്കഹും കസീറ അത് ധാരാളമായി കണ്ടിരുന്നുവെങ്കിൽ ഫസീൽത്തും നിങ്ങൾ ഭീരുക്കളാകുമായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ പറ്റി ആലോചിക്കുമ്പോൾ യുദ്ധത്തിൽ വന്ന ആളുകൾ നാനൂറ്റി ചില്ലാനും മുന്നൂറ്റി ചില്ലാനും ആളുകളാണ് അവരുള്ളത്. അവരെ അവരെ കണ്ടപ്പോൾ കസീറൻ ധാരാളമായി കണ്ടിരുന്നുവെങ്കിൽ ഫസീൽത്തും നിങ്ങൾ ഭീരു ഭീരുക്കളായി പോകും. അത് ഈ മുന്നൂറ്റി ചില്ലാനും ആളുകളിന് പകരം ധാരാളം ആളുകളുണ്ട്, ആയിരമോ ഒക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഫസിൽത്തും നിങ്ങൾ ഭീരുക്കളാകും. അപ്പോൾ തനാസായത്തും നിങ്ങൾ ഭിന്നിക്കുകയും ചെയ്യും. പിന്നെ കാര്യങ്ങളിലെല്ലാം ഭിന്നിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല ചെയ്ത പരിപാടി നോക്കൂ. വലാക്കിൻ അള്ളാഹ പക്ഷേ അള്ളാഹു നിങ്ങളെ രക്ഷിച്ചു. സല്ലമാരെ സല്ലമ അവൻ രക്ഷിച്ചു, അള്ളാഹു നിങ്ങളെ രക്ഷിച്ചു. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ ഹൃദയങ്ങളിലുള്ളത് അവൻ അറിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങ് കാണിച്ചു തന്നു. പിന്നെ ഇനി നോക്കൂ, വൈ യുരീക്കുമൂഹും അവർ നിങ്ങളെ കണ്ടിരുന്നുവെങ്കിൽ ഇതിൽ തകൈത്തും ഒരുമിച്ച് കൂടിയ സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടിയ സന്ദർഭം കണ്ട് കണ്ടിരുന്നുവെങ്കിൽ ഫി അയുനിക്കും നിങ്ങളുടെ നിങ്ങളുടെ ദൃഷ്ടിയിൽ കലീലൻ കുറഞ്ഞവരായി തോന്നി. നിങ്ങളുടെ ദൃഷ്ടിയിൽ അവർ അവർ നിങ്ങളെ കണ്ടത് കുറഞ്ഞ ആളുകളായിട്ടാണ് തോന്നിയത്. യുകല്ലിലുക്കും അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അവരെ കുറഞ്ഞതായി തോന്നും. ഫി അയുനിഹിം അവരെ ദൃഷ്ടിയിൽ നിങ്ങൾക്ക് അവരെ കുറഞ്ഞതായിട്ട് കാണും. ഫി അയുനിഹിം അവരുടെ ദൃഷ്ടിയിൽ. ലിയഖ്ദിയല്ലാഹു അംറൻ കാന മഫൂല, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായി തീരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ അള്ളാഹു തആല ചെയ്തത്. എന്ന് പറഞ്ഞാൽ ശത്രുക്കളായ ആളുകൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ആളുകൾ നോക്കിയപ്പോൾ കുറഞ്ഞ് കുറഞ്ഞു കുറച്ചുള്ളവരായും യുകല്ലിലുക്കും ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ നിങ്ങളെപ്പറ്റി അവർ കുറച്ചുള്ളതായിട്ട് കണ്ട് കുറച്ചുള്ളതായിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ആയിരത്തി ചില്ലാനം ആളുകളാണുള്ളതെങ്കിലും അതിനേക്കാളൊക്കെ വലിയ ആളുകളായിട്ടാണ് അവർ മനസ്സിലാക്കിയത്. ലിയഖ്ദിയല്ലാഹു അംറൻ കാന മഫൂല, അള്ളാഹു തആല തീരുമാനിച്ചതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അള്ളാഹു തആല തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾ വമ്പിച്ച തോതിൽ വിജയിക്കണമെന്നും ശത്രുക്കളാകുന്ന ആളുകൾ വമ്പിച്ച തോതിൽ മോശക്കാരായി തീരണമെന്നും ഒക്കെ അള്ളാഹു തആല തീരുമാനിച്ചതാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ലഖീത്തും നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ ഫിഅത്തൻ ശത്രു സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ കണ്ടുമുട്ടിയാൽ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാണ്, സത്യവിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇദാ ലഖ ഇദാ ലഖീത്തും ഫിയത്തുൻ ഫിയത്തൻ ഏതെങ്കിലും ഒരു ശത്രു സമൂഹത്തെ അവർ കണ്ടാൽ, ശത്രുപടയെ കണ്ടാൽ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിക്കുക, കസീറൻ ധാരാളമായി ഓർമ്മിക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയിക്കാൻ വേണ്ടി. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതൊക്കെ ഒരു കാര്യം ഒരു കാര്യമാണത്. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ വിജയ വിജയവും പരാജയവുമൊക്കെ അള്ളാഹുവാണ് തീരുമാനിച്ചത്. ആ അള്ളാഹു തീരുമാനിച്ച അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന പണി പരിപാടി പരിപാടി അവർ നോക്കി. അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അംഗങ്ങൾ അംഗങ്ങളെപ്പറ്റി, പട്ടാളക്കാരെ പറ്റി, അത് അത് എത്ര ആളുകളുണ്ട്, എവിടെ ജീവിക്കണം, എവിടെ മരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം അള്ളാഹു ലിയഖ്ദി അള്ളാഹു അംറൻ കാന മഫൂല, എല്ലാ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചതുപോലെ നടക്കണം. വഇലൈഹിൽ മസീർ, അവസാനമടക്കം അള്ളാഹുവിലേക്കാണ്. ഇനിയും ഇത് പറഞ്ഞാൽ നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനു സത്യവിശ്വാസികളെ, ഇദാ ലഖീത്തും നിങ്ങൾ ഏറ്റുമുട്ടിയാൽ കണ്ടുമുട്ടിയാൽ ഫിയത്തൻ ഒരു സമൂഹ സമൂഹ വല്ല സമ വല്ല സംഘത്തെയും കണ്ടുമുട്ടിയാൽ ഫസ്ബുത്തു നിങ്ങൾ ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിക്കണം, കസീറ ധാരാളമായി ഓർമ്മിക്കണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയിച്ചവരായിരിക്കും. അങ്ങനെ വിജയിച്ചവരായ ആളുകൾ നിലനിൽക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ കൂടെ അള്ളാഹു ഉണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രീതിയിലുള്ള അവസ്ഥയാണുള്ളത്. അള്ളാഹു തആല നമ്മുടെ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.